നൂറെ ഒരു രക്ഷയില്ല. ടാസ്കിൻ്റെ കാര്യത്തിൽ പുലി എന്ന് പറഞ്ഞാൽ പുപ്പുലിയായി നൂറ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ടാസ്കും നൂറയാണ് തൂക്കിയത്. ഒരു പ്രതലത്തിൽ കൂടെ കുറച്ച് കട്ടകൾ എറിയുക, അത് ബാസ്ക്കറ്റിലിടുക, എന്നിട്ട് ഒരു പട്ടിയിൽ പോലുള്ള ഒരു കഷ്ണത്തിൽ കൂടെ എടുത്ത് വെച്ച് അതിൻ്റെ അറ്റത്ത് വെച്ച് ഇങ്ങനെ പിടിച്ചുകൊണ്ട് ഒറ്റ കൈ കൊണ്ട് പിടിക്കണം. എന്നിട്ട് ഒരു പാലം പോലെയുള്ള സാധനത്തെ കയറി ബാസ്ക്കറ്റിൽ കൊണ്ടിടുക എന്നുള്ളതാണ് ടാസ്ക്. അത് വളരെ നന്ദിയായി എനിക്ക് തോന്നുന്നു മറ്റുള്ളവരെ അപേക്ഷിച്ച് ബഹുദൂരം മുമ്പിലാണ് നൂറ ഫിനിഷ് ചെയ്യുന്നത്. അതിൻ്റെ ടൈമാണ് നോക്കുന്നത്. ഏകദേശം 1 മിനിറ്റ് 26 സെക്കൻഡ് കണ്ടേ നൂറ എടുത്തുള്ളൂ. രണ്ടാം സ്ഥാനത്ത് നിന്ന് നെവിന് ഏകദേശം 1 മിനിറ്റ് 59 സെക്കൻഡോളം എടുത്തു. ലാസ്റ്റ് സ്ഥാനത്ത് വന്ന സാബുമോൻ 5 മിനിറ്റിൽ കൂടുതൽ എടുത്തു എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. ഒരു രക്ഷയില്ലാത്ത പ്രകടനമാണ് നൂറ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നൂറ ഒന്നാം സ്ഥാനത്തേക്ക് ബഹുദൂരം മുമ്പിൽ പോകുന്ന കാഴ്ചയാണ് കണ്ടത്. ഇന്നലെ ആര്യനുമായിട്ട് 2-ഓ 3-ഓ പോയിൻറ്റിന് വ്യത്യാസമുള്ള നൂറ ഏകദേശം ഇപ്പോൾ 5-6 പോയിൻറ്റിന് വ്യത്യാസത്തിൽ ബഹുദൂരം മുമ്പിൽ പോകുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. aryan ഇന്ന് വെറും 4 പോയിൻറ്റ് മാത്രമേ സമ്പാദിക്കാൻ പറ്റുള്ളൂ. ലാസ്റ്റ് സ്ഥാനത്ത് വന്നത് ഞാൻ പറഞ്ഞ സാബുമോനാണ്. അങ്ങനെ നൂറയുടെ പ്രകടനം ഒരു രക്ഷയില്ല കേട്ടോ. ഇന്നത്തെ പ്രകടനവും എടുത്തു പറയേണ്ടതാണ്. അങ്ങനെ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കിൽ നൂറ തൂക്കുന്ന ലക്ഷണം തന്നെയാണ്. എല്ലാ ടാസ്കിലും മികച്ച പ്രകടനമായിട്ട് നൂറ ഒരു പെൺപുലിയായിട്ട് കരുത്ത് തെളിയിച്ചിരിക്കുന്നു. ബാക്കിയുള്ള അപ്ഡേറ്റിന്.